MUNAMBAM നിവാസികളുടെ പ്രശ്നം അനുദിനം കലുഷിതമായി വരുന്നതായിട്ട് സമീപകാലത്തെ രാഷ്ട്രീയ നിലപാടുകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് വിവിധ കക്ഷി രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഒരു കാര്യം CATHOLIC കോൺഗ്രസിൻ്റെ പേരിൽ അസന്നിഗ്ധമായിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. MUNAMBAM നിവാസികളുടെ സ്വത്ത് അവരുടെ സ്വന്തം സ്വത്താണ്, അതൊരു വഖഫിൻ്റെയുമല്ല. ഇനി അത് വഖഫിൻ്റെ സ്വത്താണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ആരാണ് ഇതിലെ കുറ്റക്കാരെന്നുള്ളതാണ്. ഈ വഖഫിൻ്റെ സ്വത്ത് ഒരു കാരണവശാലും ക്രയവിക്രയം ചെയ്യുവാനോ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനോ സാധിക്കുകയില്ല എന്നാണ് മുസ്ലിം പണ്ഡിതരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഈ ഫാറൂഖ് കോളേജ് തീരെഴുതി കൊടുത്ത സ്വത്ത് വഖഫിൻ്റേതാണെന്ന് പറയും? അത് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നടന്ന ഒരു ഡീഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ വന്ന വഖഫ് ആക്ടിന് എങ്ങനെ ബാധകമാകും എന്നത് സാധാരണ ബുദ്ധിയുള്ള മനുഷ്യർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. ഒരു ഡീഡ് നടന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം വന്ന ഒരു ആക്ട് എങ്ങനെ ഈ ഡീഡിനെ ബാധിക്കും? അത് നമ്മൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇനി അഥവാ ഇത് വഖഫ് ബോർഡിൻ്റേതാണ് എന്ന് ഇവർ തെളിയിക്കുകയാണെങ്കിൽ ഈ WAQF BOARD ഇൻ്റെ സ്വത്ത് മറ്റുള്ളവർക്ക് കാശ് കൊടുത്ത് വാങ്ങുവാൻ ഇടവരുത്തിയത് ഫാറൂഖ് കോളേജാണ്. അപ്പോൾ ഈ ഫാറൂഖ് കോളേജിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ അന്യായം നടന്നിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. ഫാറൂഖ് കോളേജിനെതിരായിട്ടാണ് കേസെടുക്കുന്നത്. കാരണം WAQF BOARD ഇൻ്റെ നിയമങ്ങളെ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് അവർ പൈസ വാങ്ങി ആ MUNAMBAM നിവാസികൾക്ക് ഈ സ്വത്ത് എഴുതി കൊടുത്തതാണ്. അവർക്ക് ക്രയവിക്രയത്തിന് അനുവാദം ഉണ്ടായിരുന്നു. അവർ ഇതുവരെ അവിടെ ജീവിച്ചു പോന്നു. അവർ കൃത്യമായി നികുതി അടച്ചു കരമടച്ച് ജീവിക്കുന്ന ആളുകളാണ്. വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം വന്ന് ഇത് അവരുടേതല്ല എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ കുറ്റവാളികൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഈ സ്ഥലം വിറ്റ ആളുകളായിരിക്കും കുറ്റവാളികൾ. അവർക്കെതിരെ കേസെടുക്കുവാനുള്ള ആർജവത്വം ഇവിടുത്തെ സർക്കാരിനുണ്ടോ? അതുകൊണ്ട് മുസ്ലിം ലീഗിലെ വിവിധ നേതാക്കന്മാർ വിഭിന്നമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിന് മുമ്പ് വളരെ സുചിന്തിതമായ തീരുമാനമായിരിക്കണം എടുക്കേണ്ടത്. ഈ ആരോപണങ്ങൾ ബൂമാറാങ് പോലെ തിരിച്ചു വരുമെന്നുള്ളത് മറക്കാൻ പാടില്ല. ആര് തെറ്റ് ചെയ്തോ അവരെ ശിക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യരെ ബുദ്ധിമുട്ടിലാക്കുകയല്ല ചെയ്യേണ്ടത്. കേരള ജനത MUNAMBAM നിവാസികളെ സ്നേഹിക്കുന്നവരെല്ലാവരും അവരുടെ കൂടെയുണ്ട്. CATHOLIC കോൺഗ്രസ് ഈ പ്രശ്നത്തിൽ MUNAMBAM നിവാസികളോടൊക്കെ ഒപ്പം അവസാനം വരെയും ഉണ്ടാകുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ വ്യക്തമായ സുചിന്തിതമായ തീരുമാനം, ഈ സ്ഥലം അവരുടേത് തന്നെയാണ്. കാശ് കൊടുത്ത് ആധാരം ചെയ്ത് കേരളത്തിലെ കേന്ദ്രത്തിലെ ഒക്കെ നിയമപ്രകാരം അവർ സ്വന്തമാക്കിയ സ്വത്ത് അവരുടേതാണ്. ഇനി അതല്ല എന്ന് പറയുന്നത് ഈ നാട്ടിലെ നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്. ഇവിടെ ഭീകരതയോ അധിനിവേശങ്ങളോ അനുവദിക്കുവാൻ സാധിക്കുന്നതല്ല എന്ന് അസന്നിഗ്ധമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.